ഹലോ ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിപ്പുണ്ട്. അമ്മയുടെ വീട്ടിലാണ്. ഇന്നത്തെ എൻ്റെ ദിവസം 3 പായാണ്. വഴിയെ ഞാൻ പറയാം എന്തൊക്കെയാണെന്ന്. ഇതിപ്പോൾ രാവിലെ മീൻ കൊണ്ട മീൻകാരൻ ചേട്ടൻ വന്നു. അപ്പോൾ അമ്മയും ഗീതയും കൂടെ എന്തൊക്കെയുണ്ട് മീനെന്നൊന്ന് നോക്കാൻ പോവുകയാണ്. ഇന്നമ്മ ചൂരയും അയലയുമാണ് മേടിച്ചത്. ഓക്കെ, അതിൻ്റെ കറിയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചയായപ്പോൾ ഞാനും അനൂപും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ ആദ്യം പോയത് പാരമൗണ്ടിലേക്കാണ്. അതാണ് എൻ്റെ ആദ്യത്തെ പാ. പാരമൗണ്ടിൽ പോകാൻ കാരണം 2 ഫോട്ടോസ് ഒന്ന് ലാമിനേറ്റ് ചെയ്തെടുക്കണം. ലാമിനേറ്റ് അല്ല, ആക്ച്വലി ഫ്രെയിം ചെയ്തെടുക്കണം. ഒരെണ്ണം എൻ്റെയും അനൂപിൻ്റെയും ഫോട്ടോ, അത് അനൂപിൻ്റെ വീട്ടിൽ വെക്കാനും, മറ്റത് ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ അമ്മുമ്മയും കൂടെ ഉള്ളതാണ്. അപ്പോൾ അത് അമ്മയ്ക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഫ്രെയിമൊക്കെ സെലക്ട് ചെയ്യുകയാണ് ഞാനിവിടെ നിന്ന്. 2 ഫ്രെയിമും സെലക്റ്റൊക്കെ ചെയ്തു. പാരമൗണ്ടിൽ നിന്ന് ഇറങ്ങി. ഇത് വഴുതിക്കാടുള്ള പാരമൗണ്ടാണ്. നമ്മുടെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള പാരമൗണ്ട് സ്റ്റുഡിയോ. അവിടെ പോയി ഫ്രെയിമൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് ഏരീസ് പ്ലെക്സിലാണ്. ഇത് പാളയത്തെ ഒരു ജസ്റ്റ് അറിയാൻ വയ്യ ട്രിവാൻഡ്രത്തില്ലാത്തവരുടെ അറിവിലേക്കാണ്. പാളയത്ത് ഒരു ചേർച്ചും ഒരു മോസ്കും ഗണപതി ഭഗവാന്റെ ഒരു ടെമ്പിളും ഉണ്ട്. മൂന്നും അടുത്തടുത്താണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ലുലുവിലും MOTയിലും ഒക്കെ ടിക്കറ്റ് ഫുള്ളായിരുന്നു. ഒന്നിൽ 11:40-ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഏരീസ് പ്ലെക്സിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അവിടുത്തെ പണ്ടത്തെ പ്രൊജക്ടറിൻ്റെ ഒരു ഇത് കണ്ടു. അപ്പോൾ അത് എടുക്കാമെന്ന് വിചാരിച്ചു. നേരെ ഓഡി 2-ലായിരുന്നു ഞങ്ങളുടെ മൂവി. അപ്പോൾ നേരെ ഓഡി 2-ലേക്ക് പോവുകയാണ് ഞങ്ങൾ രണ്ടുപേരും. ഇത് ഞാൻ നടന്നു വരുന്നത് ഇൻ്റർവെല്ലിന് എന്തൊക്കെ വാങ്ങിക്കാം എന്ന് നോക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. മൂവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ഞങ്ങൾ പോയ മൂവി പാതിരാത്രിയായിരുന്നു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ പാ. മൂവിയെല്ലാം കണ്ടു, ഓക്കെ മൂവിയായിരുന്നു. ഇനി മൂന്നാമത്തെ പാ ഇതാണ്, ഗീതയുടെ പപ്പടക്കറി. അതിന് വേണ്ട സാധനങ്ങൾ: പപ്പടം ഒന്ന് കുറച്ച് മുറിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കുക. കുറച്ച് തേങ്ങ, ഒരു സ്പൂൺ വേണ്ട, ഒരു സ്പൂണിൽ കുറവ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അറിയാമല്ലോ, കാൽ ടു ഹാഫ് ടീസ്പൂൺ, പിന്നെ ജീരകം, 3 കുഞ്ഞുള്ളി, ഇത്രയാണ് വേണ്ടത്. ഇത് രാവിലെ വാങ്ങിച്ച മീൻ കറി വെച്ചതാണേ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ കാണിച്ച കൂട്ട് നമ്മുടെ രാവിലെ നമ്മൾ ചട്നി അരക്കില്ലേ, ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പപ്പടം വറുത്ത അതിൽ ആ ചട്ടിയിൽ തന്നെ കടുകിടുക, മുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കടുകൊന്ന് പൊട്ടിച്ചിട്ട് ഈ അരപ്പ് അതിലേക്ക് ഒഴിക്കുക.
അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് നേരത്തെ മുറിച്ച പപ്പടം വറുത്ത് വെച്ചിരുന്നില്ലേ, അതും കൂടെ അതിലേക്കിട്ട് ആ പപ്പടം ഒന്ന് സോക്കാവണം. പപ്പടം ഒന്ന് സോക്കായി വരുന്നത് വരെ ഒന്ന് തീ കുറച്ചൊന്ന് വെച്ചേക്കണം. ഇത് ഗീതയുടെ സ്പെഷ്യൽ ഒരു പപ്പടക്കറിയാണ്. ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു ഇത്. ഇത് ഗീതയാണ് ഇവിടെ ഫസ്റ്റ് ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത് പപ്പടക്കറി. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാണ് ആ പപ്പടക്കറി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻസ് എല്ലാം എന്നെ അറിയിക്കുകയും വേണം. ഓക്കെ, ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചയ്ക്കുള്ള വിഭവങ്ങൾ. മീൻകറി, പപ്പടക്കറി, കാ തോരൻ. ഇത് അനൂപിന് വേണ്ടി കുറച്ച് പപ്പടം അമ്മ മാറ്റി വെച്ചതാണ്. കൊള്ളാം, നല്ല ടേസ്റ്റായിരുന്നു ഉച്ചക്കത്തെ ഊണ്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്സും കൂടെ അറിയിക്കുക. അഡിയോസ്.